ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡ് കൊന്യൂർ മെയിലും പൈനാപ്പിൾ കൊന്യൂർ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് രണ്ട് പീസ് ഗ്രീൻ ഫിഷർ ഒപ്പലൈനും രണ്ട് പീസ് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റും അങ്ങനെ ഒരു നാല് പീസ് സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ട് പീസ് ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്, രണ്ട് പീസ് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ഫിഷർ പൈഡ് മെയിലും ഒരു ഗ്രീൻ ഫിഷർ യൂവിങ് ഫീമെയിലായിട്ടുള്ള ഒരു പെയറാണ്. ഈ ഒരു പെയറിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ ഡി എൻ എ ഉള്ള ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ടർക്കോയിസ് പാർബ്ലൂ മെയിലും ഒരു പാർബ്ലൂ ഫീമെയിലായിട്ടുള്ളൊരു പെയറാണ്. ഈ ഒരു പെയറിനും D N A card available ആണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ടർക്കോയിസ് പാർബ്ലൂ മെയിലാണ്, മറ്റേ പാർബ്ലൂ ഫീമെയിലാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് ജോഡിയാണ്. രണ്ടും പൈഡാണ്. അപ്പോൾ അതിൽ മെയിലിൻ്റെ ഒരു രണ്ട് നെയിൽ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിയുടെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബ്രീഡിങ്ങിനൊന്നും വേറെ ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. ഈ ഒരു ബ്രീഡിംഗ് ജോഡിയുടെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് റെഡ് ഫാക്ടറി യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനൊരു എട്ട് മാസം പ്രായമായിട്ടുണ്ട്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു യെല്ലോ ഷെയ്ഡിൻ്റെ പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്.
അടുത്ത നമുക്ക് വരുന്നത് red factor yellow shade conure ഫീമെയിലും ഒരു ഗ്രീൻ ചീ കൊനൂർ അതും റെഡ് ഫാക്ടറുണ്ട്, അത് മെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്ന അഡൽട്ട് കിളിയാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് പത്ത് പീസ് സീബ്ര ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പത്ത് പീസ് സീബ്ര ഫിഞ്ചസാണ്. എല്ലാം സെമി അഡൽട്ട് സ്റ്റേജിലായതാണ്. ഈ പത്ത് പീസിൻ്റെയും വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഈ പത്ത് പീസിൻ്റെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ കൊണ്ടുപോകുന്നുള്ളവർക്ക് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് പത്ത് പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഈ പത്ത് പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. പത്ത് piece semi adult white finches ആണ്. ഈ പത്ത് പീസ് ഫിഞ്ചസിൻ്റെയും കൂടെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ പന്ത്രണ്ട് പീസ് ജംബോ ഫിഞ്ചസാണ് വരുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് പീസ് ജംബോ ഫിഞ്ചസിൻ്റെ വില വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപയാണ്. പന്ത്രണ്ട് പീസ് ജംബോ ഫിഞ്ചസിൻ്റെയും കൂടെ വില വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതും സെമി അഡൽട്ട് സ്റ്റേജിലെത്തിയതാണ്. ഈ പന്ത്രണ്ട് പീസ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപയാണ്. എല്ലാം ജംബോ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്തതായി കാണുന്നത് ഗ്രീൻ ചീ കൊനൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ ഇതിൽ ഒരു കുഞ്ഞിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ ഒരുമിച്ചെടുക്കുന്നവർക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, ബൈ.